കൗമാരപ്രായം മുതൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾ സമ്പൂർണ്ണ ആരോഗ്യവതിയാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കൗമാരപ്രായം മുതൽ ആണ്. അതായത് അതിനു മുമ്പ് ശ്രദ്ധ വേണ്ടെന്നല്ല ഞാൻ പറയണത്. സ്ത്രൈണതയുടെ, അതായത് സ്ത്രൈണഭാവങ്ങളുടെ, സ്ത്രൈണ ഗുണങ്ങളുടെ പല മാറ്റങ്ങളും സ്ത്രീ ശരീരത്തിൽ പ്രതിഫലനം നടത്തി തുടങ്ങുന്നത്, അതിൻ്റെ താല്പര്യങ്ങൾ ഒരു പക്ഷേ മനസ്സിലും ശരീരത്തിലും നാമ്പെടുക്കുന്നത്, മുളപൊട്ടി ഉണരുന്നത് കൗമാരത്തിലാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ, നമ്മുടെയൊക്കെ വീടുകളിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ കൗമാരപ്രായം മുതൽ അവരെ പരിചരിക്കേണ്ടതും അവരെ പരിപാലിക്കേണ്ടതും എങ്ങനെയെന്ന ഒരറിവ് ഉണ്ടാവുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ് ഈ കാലഘട്ടത്തിൽ. ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. തെറ്റായ ജീവിത രീതികൾ ശീലിക്കേണ്ടി വരുന്നൊരു കാലഘട്ടമാണ് നമ്മുടേത്. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ സുലഭമായി ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. അതൊക്കെ ഒരു പതിവ് രീതിയായി നമ്മുടെ സമൂഹത്തിൽ മാറിയിട്ടുണ്ട്. അതായത് പാരമ്പര്യമായി നമ്മൾ കഴിച്ചിരുന്ന ഭക്ഷണങ്ങൾക്ക് പകരം കച്ചവട താല്പര്യമുള്ള ഭക്ഷണ രീതികളും പാനീയങ്ങളുമാണ് പുതു പുതിയ തലമുറയെ സ്വാധീനിക്കുന്നത്. അങ്ങനെ ഒരു ശൈലി നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും സ്ത്രീ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നത്തെ പുതിയ ജീവിത രീതിയിലുണ്ട്. അതുകൊണ്ട് ആരോഗ്യപൂർണമായ സ്ത്രീത്വം അത് തുടങ്ങണത് ചിട്ടയായ കൗമാരത്തിലായിരിക്കണം. അതായത് കൗമാരപ്രായത്തിൽ ഒരു ചിട്ടയായ ചിട്ടയുള്ളൊരു ജീവിതം നമ്മൾ ശീലിച്ചെടുത്താൽ തീർച്ചയായിട്ടും ആരോഗ്യമുള്ളൊരു സ്ത്രീത്വം നമുക്കെല്ലാവർക്കും, അതായത് എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരിമാർക്കും നേടിയെടുക്കാൻ പറ്റും. ഇത് വളരെ ഗൗരവമുള്ളൊരു ചർച്ചയാണ്, വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു ചർച്ചയാണ്. കാരണം രോഗങ്ങൾ സുലഭമായൊരു കാലഘട്ടം. ഒരു വീട്ടിലെല്ലാവർക്കും രോഗം, ആർക്കാ രോഗമില്ലാത്തത്? അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന വയസ്സായ ആളുകൾ വരെ രോഗശയ്യയിലും അല്ലെങ്കിൽ മരുന്നുകൾക്കടിമയായും ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുന്നത് ആരോഗ്യമുള്ള ഒരു സ്ത്രീയിലൂടെയാണ് എന്നത് പൊതുവായ ഒരു തത്വമാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ നാം കൗമാരപ്രായത്തിലുള്ള നമ്മുടെ പെൺകുട്ടികളുടെ ആരോഗ്യം വളരെ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. അവരുടെ മാനസികോല്ലാസവും ശാരീരിക സൗഖ്യവും നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. അതിന് പ്രധാനമായും അവരുടെ വൈജ്ഞാനിക വഴിയിലും ജീവിത വഴിയിലും നമ്മൾ സഹായികളാവണം. രണ്ടും ശ്രദ്ധിക്കണം. ഒന്ന്, വൈജ്ഞാനിക വഴിയിൽ, അറിവിൻ്റെ വഴിയിൽ നാം അവർക്ക് സഹായികളാവണം. മറ്റൊന്നവരുടെ ജീവിത വഴിയിൽ. ജീവിത വഴി എന്ന് വെച്ചാൽ ശാരീരിക സൗഖ്യം, ശാരീരിക ക്ഷേമം, ശാരീരിക വളർച്ചയുടെ പുരോഗതി, ഇത് രണ്ടിലും. വൈജ്ഞാനിക വിഷയത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കിട്ടണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് കാരണം മികച്ച സ്കൂളിലോ മികച്ച മദ്രസയിലോ അല്ലെങ്കിൽ പിന്നെ മികച്ച കോളേജിലോ ഒക്കെ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഒരുങ്ങുന്നു. ബട്ട് മികച്ച ആരോഗ്യം നൽകാൻ നമ്മളാരും ശ്രദ്ധിക്കാറില്ല എന്നതാണ് വസ്തുത. ഒന്നുകൂടി പറയുന്നു, മികച്ച വിദ്യാഭ്യാസം നൽകുമ്പോഴും മികച്ച വസ്ത്രം നൽകുമ്പോഴും മികച്ച ആഭരണങ്ങൾ നൽകുമ്പോഴും മികച്ച ആരോഗ്യം നൽകാൻ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. ഇത് നിങ്ങൾ എൻ്റെ ഈ ഭാഗമൊന്ന് ആവർത്തിച്ച് കേട്ട് നോക്കിയാൽ മുഴുവൻ സ്ത്രീകളും ഇത് സമ്മതിക്കും. എന്താ പറഞ്ഞത്? മികച്ച വിദ്യാഭ്യാസം നൽകുന്നു, മികച്ച വസ്ത്രം നൽകുന്നു, മികച്ച ആഭരണങ്ങൾ നൽകുന്നു. ആ വസ്ത്രത്തിൽ ഭക്ഷ താമസവും പെട്ടു, നല്ല താമസ സൗകര്യം കൊടുക്കുന്നുണ്ട്. അതേസമയം മികച്ച ആരോഗ്യം നൽകാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല എന്ന് പറയുന്നതായിരിക്കും വസ്തുത. ഒന്നാമത്തെ കാര്യം അതാണ്. സ്വഭാവ രൂപീകരണത്തിലും അവരുടെ പെരുമാറ്റ രീതികളെ ചിട്ടപ്പെടുത്തുന്നതിലും നാം ശ്രദ്ധിച്ചാൽ, കാരണം മനുഷ്യൻ പല സ്വഭാവത്തിലുള്ളവനാണ്, പല താല്പര്യമുള്ളവരാണ്, പല ചിന്താഗതിയുള്ളവരാണ്, എല്ലാവരും വ്യത്യസ്തരാണ്. അത് പ്രത്യേകം മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ സന്തോഷമുള്ളൊരു ജീവിതം അവർക്ക് ഭാവിയിൽ കിട്ടും. പിന്നെ രണ്ടാമത്തത്, പലപ്പോഴും ആരോഗ്യത്തെ ഒരു ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതും നിലനിർത്തുന്നതും ഒക്കെ എന്താണ്? ഭക്ഷണം തന്നെയാണ്. പെൺകുട്ടികളുടെ ഭക്ഷണക്രമം കൗമാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും പുതിയ കാലഘട്ടത്തിൽ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺ ഡെഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ സ്ത്രീ സമൂഹത്തിൽ കൂടുതലാണ്. ഗ്ലാൻഡ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥികളുമായി ബന്ധ റിലേറ്റഡായ രോഗങ്ങളും സ്ത്രീ സമൂഹത്തിൽ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഫുഡായിരിക്കണം അവർ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ സ്ത്രീ ശരീരത്തെ ഗുണകരമാക്കുന്ന ഭക്ഷണങ്ങൾ, മനുഷ്യ മനുഷ്യനെ മൊത്തത്തിൽ ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്ന ഭക്ഷണങ്ങൾ ഉള്ളതോടൊപ്പം സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീ ഗുണം, സ്ത്രീ ആരോഗ്യം അതൊരു സെപ്പറേറ്റ് വിഷയം തന്നെയാണ്. തിബുൻ നബവിയിൽ ഫീമെയിൽ മെഡിസിൻ അല്ലെങ്കിൽ തിബുൽ ഉമ്മഹാത്ത്, മദേഴ്സ് മെഡിസിൻ എന്ന രൂപത്തിൽ ഒരു പ്രത്യേക പഠനം തന്നെയുണ്ട്.
ഒരു പ്രത്യേക പഠനം തന്നെ ഉണ്ട്. അതായത് മദേഴ്സ് മെഡിസിൻ, തിബുൽ ഉമ്മഹാത്ത് എന്ന രൂപത്തിൽ പ്രത്യേക പഠനമുണ്ട്. അവിടെ സ്ത്രീ ആരോഗ്യം ചർച്ച ചെയ്യുന്നു, പൂക്കളും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ചർച്ച ചെയ്യുന്നു. ഒരു സ്ത്രീയുടെ ശരീരത്തെ ആരോഗ്യത്തിലേക്ക് എത്തിക്കാൻ പൂക്കളിൽ നിന്ന് നിർമ്മിക്കുന്ന മരുന്നുകൾക്ക് പ്രത്യേകം കഴിവുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ കണ്ടില്ലേ, പൂക്കളോട് ആണുങ്ങളെക്കാൾ താല്പര്യം ആർക്കാണ്? സ്ത്രീകൾക്കാണ്. അത് കേവലം ഒരു മുടിയിൽ കുത്താനോ അങ്ങനെ ഉണ്ടല്ലോ, മുല്ലമാലയൊക്കെ മുടിയിൽ പിന്നെ ചെയ്യാറില്ലേ? അപ്പോൾ പെൺകുട്ടികൾക്ക് പൂക്കളോടുള്ള കൗതുകം അതവരുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഒരു സ്വാധീനം എന്ന അർത്ഥത്തിൽ പ്രവാചക വൈദ്യത്തിൽ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ ഫീമെയിൽ മെഡിസിൻ അല്ലെങ്കിൽ മദേഴ്സ് മെഡിസിൻ, സ്ത്രീ ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന തിബുൻ നബവിയിലെ മരുന്നുകൾ പ്രധാനമായും പൂക്കളിൽ നിന്നുള്ളതാണ്. ചെമ്പ നമ്മുടെ നാട്ടിൽ കാണുന്ന ചെമ്പരത്തിയും അതുപോലെ റോസും അതുപോലെ ജമന്തിയും അതുപോലെ എന്താ പറയുക അങ്ങനെ പലതും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന പൂക്കളിൽ നിന്നൊക്കെ അമൂല്യങ്ങളായ ഔഷധങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കപ്പെടുന്നു. അപ്പോൾ സ്ത്രീ രോഗവിപാടനത്തിന് പൂക്കൾ അതൊരു പ്രധാന പാഠ്യവിഷയമാണ്. അപ്പോൾ പിന്നീടുള്ള ജീവിതത്തിലേക്ക് ഒരു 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 ഉമ്മയാവേണ്ടവൾ, ഒരു കുടുംബനാഥയാവേണ്ടവൾ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ വലിയ പങ്ക് വഹിക്കേണ്ടവൾ എന്നിത്യാദി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്ത്രീ ആരോഗ്യം വളരെ പ്രാധാന്യമർഹിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു തുടക്കം, ചിട്ടയായ തുടക്കം, അത് കൗമാരപ്രായത്തിൽ തന്നെ നമ്മുടെ കുട്ടികളിൽ നാം ശീലിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരുപാട് ഉപകാരമുണ്ട്. അപ്പം അതിലൊന്നാണ് കൗമാര കാലഘട്ടത്തിലെ ഭക്ഷണം. അത് ആരോഗ്യപൂർണമാവുക. എളുപ്പത്തിൽ പറഞ്ഞാൽ വെള്ളം ധാരാളം കുടിക്കുക, പിന്നെ പഴവർഗ്ഗങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുക, പ്രത്യേകിച്ചും പപ്പായ, പഴുത്ത പപ്പായ, അതുപോലെ ഔക്കാട് ഔക്കാട അതായത് ബട്ടർ ഫ്രൂട്ട്, പിന്നെ അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾക്ക് പ്രത്യേകിച്ചും പേരക്ക പോലത്തെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ പെൺകുട്ടികളുടെ ശരീരത്തെ പ്രത്യേകിച്ചും സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ചും അവരുടെ പീരീഡ് സിസ്റ്റത്തെയും മറ്റും പ്രത്യേകം സഹായിക്കും. പിന്നെ ശക്തിയുള്ള ഗർഭപാത്രം ഒരു സ്ത്രീയുടെ വലിയൊരു ഗുണമാണല്ലോ അത്. കാരണം ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിൽ, അതായത് ഹെൽത്തി പ്രഗ്നൻസി, ആരോഗ്യമുള്ളൊരു ഗർഭകാലം ഒരു സ്ത്രീക്ക് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ കൗമാര കാലഘട്ടത്തിലെ ചില സമൂഹത്തിലൊക്കെ അങ്ങനെയാണ്, പെൺകുട്ടി പ്രായപൂർത്തിയായി എന്നറിഞ്ഞാൽ അവർ ആഘോഷപൂർവ്വം അതിനെ സ്വീകരിക്കുന്നതും അവളെ പ്രത്യേകം പരിചരിക്കുന്നതും ഒക്കെ നമ്മൾ ചില സമുദായങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും.
ചില പ്രദേശങ്ങൾ, ഇപ്പോൾ തമിഴ്നാട് പോലത്തെ പ്രദേശങ്ങളിലൊക്കെ അത് വളരെ പിന്നെ എന്താ പറയുക ശ്രദ്ധയോടെ അവർ കൈകാര്യം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതിനൊക്കെ അതിൻ്റെയൊക്കെ പിന്നാമ്പുറം അന്വേഷിച്ച് പോയാൽ കൗതുകകരമായ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കും. കൗതുകകരമായ അറിവുകളാണ് ലഭിക്കുക. അപ്പൊ വീടിൻ്റെ വിളക്കാകേണ്ടവൾ സ്ത്രീ, ഇതാണല്ലോ പ്രവാചക അധ്യാപനം. ഒരു വീടിൻ്റെ വിളക്കാണല്ലോ സ്ത്രീ. അപ്പോൾ അത് എപ്പോഴും കത്തിജ്വലിച്ച് നിൽക്കണമെങ്കിൽ ഹെൽത്തി ആയിരിക്കണം, മാനസികമായും ശാരീരികമായും ആരോഗ്യം ഉള്ളവള ഉള്ള ആളായിരിക്കണം. പുതിയ തലമുറയിൽ ഇത് വളരെ തകിടം മറിഞ്ഞിട്ടാണുള്ളത്. വലിയ പ്രയാസകരമായ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും.